പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരനായ സൃഷ്ടിക്കഖിലം രക്ഷകനാ.
കേരള സഭയുടെ ചരിത്രത്തിലാദ്യമായി പ്രായമായവർക്ക് വേണ്ടി താമസിച്ചുള്ള ധ്യാനം നടത്തി ചങ്ങനാശ്ശേരി അതിരൂപതയുടെ കീഴിൽ പത്തനംതിട്ട ജില്ലയിലെ കുന്നന്താനത്ത് സ്ഥിതി ചെയ്യുന്ന സെഹിയോൻ ധ്യാനകേന്ദ്രത്തിന്റെ വ്യത്യസ്തമായ ചുവടുവെപ്പ്. കർത്താവ് സിയോനിൽ നിന്ന് നിന്നെ അനുഗ്രഹിക്കട്ടെ, നിന്റെ ആയുഷ്കാലമത്രയും നീ ജെറുസലേമിന്റെ ഐശ്വര്യം കാണും, മക്കളുടെ മക്കളെ കാണാൻ നിനക്ക് ഇടവരട്ടെ, ഇസ്രായേലിന് സമാധാനമുണ്ടാകട്ടെ എന്ന സങ്കീർത്തനങ്ങൾ നൂറ്റി ഇരുപത്തിയെട്ട് അഞ്ച് മുതൽ ആറ് വരെയുള്ള തിരുവചനങ്ങളുടെ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് വാർദ്ധക്യം കർത്താവിന്റെ അനുഗ്രഹമാണ്, അത് നിരാശയിൽ കഴിയേണ്ടതല്ല, കർത്താവിൽ ആനന്ദിക്കാനുള്ളതാണെന്ന ആഹ്വാനവുമായി ചങ്ങനാശ്ശേരി അതിരൂപതയുടെ സെഹിയോൻ ധ്യാനകേന്ദ്രം ആരംഭിച്ച പ്രായമായവർക്ക് വേണ്ടിയുള്ള ഈ ധ്യാനം വ്യത്യസ്തമാവുകയാണ്. അറുപത് വയസ്സിന് മുകളിലുള്ളവരെ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് കേരളത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരത്തിൽ താമസിച്ചുള്ള ഒരു ധ്യാനം നടക്കുന്നത്.